ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. സി നമ്മളിപ്പോൾ ഒരു electric വാഹനമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്, tata Tiago E V. എല്ലാവർക്കും അറിയാം, ഒരു രണ്ടായിരത്തി പതിനാല്, ഏകദേശം ഒരു പത്ത് വർഷം മുമ്പ് ഒരു അമ്പത്താറ് ഇഞ്ചിലൊരു താടിക്കാരൻ വന്ന് പറഞ്ഞിരുന്നു ഒരു ലിറ്റർ പെട്രോളിൽ അൻപത് രൂപക്ക് തരുമെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇപ്പോൾ നൂറ്റിയെട്ട് രൂപ വേണം ഇപ്പോൾ ഒരു ലിറ്റർ പെട്രോളിന് വേണമെങ്കിൽ. അതായത് അര ലിറ്ററിന് പോലും അൻപത് രൂപക്ക് കിട്ടൂല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും electric വാഹനമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിളും പൈസ ഏണിങ്സും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പോഴത്തെ ev എന്നുള്ളത്. ഒരുപാട് പേര് പിന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, എട്ട് വർഷമാണ് ഒരു കമ്പനി ഒരു വാഹനത്തിന് നമുക്ക് പറയുന്ന ഒരു വാറന്റി പറയുന്നത് ബാറ്ററിക്ക്. അത് കഴിഞ്ഞിട്ട് എന്താവുന്നുള്ളത് ആക്ച്വലി നമുക്കൊരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ടേ പറയാനാവുന്നുണ്ടാവുള്ളൂ. കാരണം ഈ ഒരു ev വാഹനങ്ങളൊക്കെ വന്നിട്ട് ഒരു നാലഞ്ച് വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇനി രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം നമുക്കത് പറയാനാവുന്നുണ്ടാവുള്ളൂ.
നമുക്കൊന്ന് എന്തായാലും
പരിചയപ്പെടുന്ന നമ്മുടെ ഈ ഒരു Tata Tiago E V ആണ്. എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കിൽ നിന്ന് ചെറുതായി മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ആക്ച്വലി ഒരു ബ്ലൂയിഷ് കളറാണ് ev എന്നുള്ളത്. ഇതൊക്കെ ഡോട്ട് ev, അതൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഗ്രില്ലാണ്. ഇനിവിടെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട് ആൻഡ് ഹാലജൻ ഹെഡ്ലാമ്പ്സ് ആൻഡ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ താഴെ ഒരു ഡി ആറിൽ അത് എൽ ഇ ഡി ആണ്. ഒരു ഫോഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്, ഹാലജൻ ആണ്. ഞാനിവിടെ ആ ഒരു ട്രൈ ആരോ എയർ ഡാം ഇവിടെ കാണാം. ടാറ്റയുടെ ആ ഒരു ലോഗോ ഉണ്ട്, സെൻസേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് ഫ്രണ്ടിൽ നിന്ന് പറയാനുള്ളത്. പിന്നെ നല്ലൊരു ബോണറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ എൻജിനല്ല മോട്ടോഴ്സാണുള്ളത്. ഇനി സൈഡിലേക്ക് വരാന്നുണ്ടെങ്കിൽ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ one seventy five sixty five fourteen inch വീൽസാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഔട്ട്, ഒരു ബ്ലാക്ക് ആൻഡ് സിൽവർ ട്രിമ്മിലാണ് കളറിലാണ് നമുക്ക് ആ ഒരു വീൽസ് ഉള്ളത്. ആൻഡ് ഇവിടെ ഡോട്ട് ev, actually ഇത് ബ്ലൂ ആണ്, ബ്ലാക്ക് ഔട്ട് ചെയ്തതാണ്. വെൽട്ടോൺ കളറിലാണ് നമുക്ക് ഈ ഒരു വാഹനം ഉള്ളത്. അതിൽ നമ്മുടെ ഒരു പിയാനോ ബ്ലാക്കിലാണ് നമ്മുടെ മിറേഴ്സ്, അതിലൊരു ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അതും ഇതൊക്കെ ക്രോമാണ്, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഡാർക്ക് ആയതാണ്. സൈഡ് പ്രൊഫൈലിൽ അങ്ങനെ വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സാധാ നോർമൽ tiago തന്നെയാണ്. ഇനി പിന്നെയാണ് നമ്മുടെ പ്ലഗിങ്ങിനുള്ളത്.
ഒരു ബ്ലാക്ക്ഡ് റൂഫാണുള്ളത്. ഇനി റിയറിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ റിയറിലുമെല്ലാം ഹാലജൻ തന്നെയാണ്. റിവേഴ്സ് സ്വിച്ചും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. Tiago dot E V എന്ന ലെറ്ററിംഗ് ഉണ്ട്, ടാറ്റയുടെ ലോഗോ ഉണ്ട്. അങ്ങനെ ഇവിടെ ഒരു ക്യാമറ കാണാം. അങ്ങനെ ഇവിടെ നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളത്, ഡിഫോക്കർ ലൈൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ നമുക്കിതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ആക്കാം. ജസ്റ്റ് അവിടെ പ്രസ് ചെയ്യുക. ടു ഫോർട്ടി ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. ഇത് ടയർ പങ്ക്ചർ കിറ്റാണ്, നമുക്ക് ചാർജിങ്ങിലൊക്കെ ഇതാക്കാം. അതിന് ഇവിടെ ചെറിയൊരു സ്പേസും കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ ചെറിയൊരു റാക്ക് ഉണ്ട്. electric ടൈൽ ഗേറ്റ് കാര്യങ്ങളൊന്നുമില്ല. സെൻസേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ജസ്റ്റ് നമുക്കൊന്ന് ഓ ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് ആക്ച്വലി ടോപ്പ് വേരിയൻ്റ് ആണ്. ഇതിൽ നമുക്ക് റൂഫ് കാര്യങ്ങളെല്ലാം നമുക്കൊരു ബ്ലാക്ക് ആയിട്ടാണ് വരുന്നിട്ടുള്ളത്. ചെറിയ ഒരു സ്പോയിലറിൻ്റെ ചെറിയൊരു പാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ലോങ് റേഞ്ചിൽ എക്സെറ്റ് പ്ലസ് ലെക്സ് ടെക് ആണ്. ഇനി ഇവിടെ ഒരു ഫിഫ്റ്റി ഇയേഴ്സിൻ്റെ ഫിഫ്റ്റി ലാക്ക് കാർസിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. Twenty five years fifty lakh cars ടാറ്റയുടെ ഒരു ഇതാണ് ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി ഈ ഒരു വാഹനം നമുക്ക് രണ്ട് ഓപ്ഷൻസിൽ വരുന്നുണ്ട്. ഒരു forty five kilo watt kilo വാട്ടിൻ്റെയും പിന്നെ ഒരു ഫിഫ്റ്റി ഫൈവ് കിലോ വാട്ടിൻ്റെയും വരുന്നുണ്ട്. ആക്ച്വലി ഇത് ഫിഫ്റ്റി ഫൈവ് ആണ് ലോങ് ലോങ് റേഞ്ചിൽ വരുന്നത്. പിന്നെ മീഡിയം റേഞ്ചിലാണ് നമ്മുടെ ഫോർട്ടി ഫൈവ് കിലോ വാട്ട് വരുന്നത്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഓവറോൾ ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എം എം ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് എം എം ആണ് ഹൈറ്റ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എം എം ആണ് ഈ ഒരു വാഹനത്തിൻ്റെ വിഡ്ത്ത് വരുന്നത്. ആൻഡ് വീൽ ബേസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് എം എം വീൽ ബേസും വരുന്നുണ്ട്. tata tiago എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫൈവ് ഡോർ hatchback ആണ്, ഒരു സിറ്റി കാറാണ്, ഒരു ഫാമിലി കാർ എല്ലാമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. ആൻഡ് ev വേർഷൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് വന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം tata എല്ലാ മോഡലിലും നമുക്ക് ev വരുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ അല്ല പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടുള്ള, അപ്പോൾ സാധാ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഉണ്ടാക്കുന്ന അതേ സെയിം പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ ev ഉള്ളത്. ഇനിയിപ്പോൾ ഇ വിക്ക് മാത്രമായിട്ട് വേറൊരു പ്ലാറ്റ്ഫോം വരുന്നുണ്ട്, അതിലൊരുപാട് വാഹനങ്ങൾ വേറെയും വരുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് കാണുന്നത് ഇതാണ്. എൻജിൻസ് ഇല്ല, പകരം നമുക്ക് ബാറ്ററി പാക്സ് ആണുള്ളത്. നമുക്ക് രണ്ട് ബാറ്ററി പാക്കാണ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു nineteen point two kilo watt അവറിൻ്റെയും ഒരു ട്വൻറ്റി ഫോർ കിലോ വാട്ട് അവറിൻ്റെയാണ്. ആൻഡ് ഇത് kilo twenty four kilo watt അവറിൻ്റെയാണ്. നമ്മൾ ഈ നയൻറ്റീൻ പോയിൻറ്റ് ടുവിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ electric മോട്ടോർ അറുപത്തേഴ് എച്ച് പി പവറും നൂറ്റിപ്പത്ത് എൻ എം ടോർക്കും ഉണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത്തിനാല് എച്ച് പി പവറും നൂറ്റി പതിനാല് എൻ എം ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് സാധാരണ നമ്മൾ നോർമൽ നോർമലി വീട്ടിൽ വെക്കുന്നതാണ് എ സി ചാർജിങ്. അത് ഫാസ്റ്റിൽ ത്രീ ഹവേഴ്സും പിന്നെ സ്ലോ ആണെന്നുണ്ടെങ്കിൽ അത് സെവൻ ടു എയ്റ്റ് ഹവേഴ്സാണ്. അതിന് ഇത് രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മുടെ ഡി സി ചാർജിങ് വരുന്നത്. ഒരു മണിക്കൂറാണ് അതിന് പറയുന്നത്. ഇനി ഉള്ളിലേക്ക് നോക്കാം. ഉള്ളിലേക്ക് ചെറിയ സ്പീക്കേഴ്സ്, ടീറ്റേഴ്സും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ക്രോം കളേർഡാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസ്. അതിനിവിടെ പവർ വിൻഡോ കൺട്രോളിങ് ചെറിയൊരു സ്പേസ് ഇവിടെയുണ്ട്. ഇവിടെയും ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ. ലെതർ സീറ്റ്സാണ് നൽകിയിട്ടുള്ളത്. ഒരു ബീച്ച് കളറിലാണ്, ചെറുതായിട്ടൊരു ബീച്ച് ആൻഡ് വൈറ്റ് കളർ ടോണിലാണ് നമുക്ക് ഈ ഒരു സീറ്റുള്ളത്. ഇനി കയറിയിരുന്നാൽ അത്യാവശ്യം നല്ല ലെഗ് സ്പേസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഹെഡ് സ്പേസ് ആണെങ്കിലും അതും നല്ല ഉണ്ട്. പിന്നെ ഇതാണ് ഫ്രണ്ടിലേക്ക് കിട്ടുന്ന ആ ഒരു വിസിബിലിറ്റി. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി ഇവിടെയാണ് നമ്മുടെ ലൈറ്റ്സ് വന്നിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ്, വൈറ്റ് കളറാണ്. അപ്പോൾ ഇനി ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലും അതുപോലെ തന്നെ ഒരു ക്രോം കളേർഡ് ഡോർ ഹാൻഡിൽസ് കാണാം. പവർ വിൻഡോൻ്റെ കൺട്രോൾ ചെയ്യാനുള്ളത്, അതിനിവിടെ ലോക്ക് ചെയ്യാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട് വിൻഡോൻ്റെ. ഇനി ഇവിടെയാണ് നമ്മുടെ മിറർ കൺട്രോൾ ചെയ്യാനുള്ളത്. അതിന് ഇവിടെ ചെറിയൊരു സ്പേസേ ഇവിടെ നൽകിയിട്ടുള്ളൂ. സ്പീക്കേഴ്സ് ഇവിടെ കാണാം. പിന്നെ സീറ്റ്സിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സിലാണ്, വെന്റിലേഷൻ കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ലെതേഴ്സാണ്. അത് നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് ഈ ഒരു ലെതർ സീറ്റ്സ് നൽകുന്നുള്ളൂ. ഇനി കയറിയിരുന്നാൽ ആ ഒരു ev ആണെന്ന് തോന്നിപ്പിക്കുന്ന ആ ഒരു ടോൺ, ഇതൊക്കെ ആക്ച്വലി ഫ്രണ്ടിൽ നമുക്ക് ബമ്പേഴ്സിലും കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. അത് ബ്ലാക്ക് ഔട്ട് ചെയ്തതാണ്. ഈ ഒരു കളറ് ev ആണ് സൂചിപ്പിക്കുന്നത്. ഒരു ഹാർമൻ കാർഡന്റെ സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എ സി വെൻസ് ഉണ്ട്, ഇവിടെയും കാണാം. ഒരു ഹാർമൻ കാർഡന്റെ ഒരു സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഇത് ബ്രേക്ക് റീജനറേഷൻ്റെ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ലൈറ്റ്സ് കൺട്രോൾ ചെയ്യാനുള്ളത്, പിന്നെ ചാർജിങ്ങിൻ്റെത് ഓപ്പൺ ചെയ്യാനുള്ളത്, ലോക്ക് ചെയ്യാനുള്ളത്, ഇത് നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളതാണ്. അതിന് ഇവിടെയാണ് എ സിയുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതെല്ലാം നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ചെറു ഇവിടെ ഒന്നുമില്ല. സി ഇവിടെ ഒന്നുമില്ല. നമുക്ക് എല്ലാം നമുക്ക് ഇവിടെയാണ് കൺട്രോൾ ചെയ്യുക. കണ്ടോ, ഇവിടെ തിരിക്കുന്ന നമുക്ക് ഇവിടെ മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ, എല്ലാ കാര്യങ്ങളും. ആൻഡ് ഇവിടെ ഒരു യു എസ് ബി കൊടുത്തിട്ടുണ്ട്, ഒരു ട്വൽവ് വോൾട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ gear knob, reverse, neutral, drive, sports mode. And ചെറിയ ഹാൻഡ് ബ്രേക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കപ്പ് ഹോൾഡർ സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു ട്വൽവ് വോൾട്ട് ഇവിടെയുണ്ട്. അതിന് ഇവിടെയും ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊരു ഒരു ഫ്ലാറ്റ് ബോട്ടമായിട്ട് വരുന്നൊരു സ്റ്റിയറിംഗ് വീലാണ്. ആൻഡ് സി നമ്മുടെ ഹോൺ നമുക്ക് ഇവിടെ കൊടുക്കാം, ഇവിടെയാക്കാം. ഒരു വലിയ ഒരു ടാറ്റയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ ഒരുപാട് ബട്ടൺസും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. വോളിയം കൺട്രോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജിൽ one one four kilometre range range കാണിക്കുന്നുണ്ട്. പിന്നെ ട്രിപ്പ് എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവ്, റീജൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ലൈറ്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതിനും ഒരു ചെറിയൊരു ബ്ലൂയിഷ് ആവരണം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെയാണ് നമ്മുടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് എഞ്ചിൻ്റെ കൊടുത്തിട്ടുള്ളത്. വൈപ്പേഴ്സിൻ്റെ ഉണ്ട്, ലൈറ്റ്സിൻ്റെ കൺട്രോൾ കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയാണ് നമുക്ക് കീ ഇടാൻ ചെറിയൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ key. So let's go for a drive. ഇതിപ്പോൾ സാധാ നോർമൽ ഡ്രൈവിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് രണ്ട് ഓപ്ഷൻസ് ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ ആ nineteen point two kilo watt അവേഴ്സിന് നമുക്ക് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റേഴ്സാണ് റേഞ്ച്. അത് മീഡിയം റേഞ്ച്. ഇനി ലോങ് റേഞ്ച് വരുന്നുണ്ട് twenty four twenty four kilo വാട്ടിൽ. അതിൽ മുന്നൂറ്റി പത് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററാണ് നമ്മുടെ കമ്പനി മൈലേജ് പറയുന്നത്. I mean എത്ര കിലോമീറ്റർ ഓടുന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി നമ്മളിപ്പോൾ ഇത് ഡ്രൈവിലാണ്. അത്യാവശ്യം നല്ലൊരു സ്മൂത്തായിട്ടുള്ള ഡ്രൈവിങ് നമുക്ക് ഇപ്പോൾ തന്നെ ഓൾറെഡി കിട്ടുന്നുണ്ട്. ആൻഡ് ഓൺ the goal നമുക്കൊന്ന് സ്പോട്ടിലിട്ട് നോക്കാം. നമുക്കിവിടെ റീജൻ ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. ആൻഡ് ഇത് റീജൻ ഇപ്പോൾ നമ്മൾ വണ്ണിലാണ്, ഇനി ടു ആയി, ത്രീ ആയി, മൂന്ന് ഓപ്ഷൻസിൽ നമുക്ക് റീജനറേഷൻ കൺട്രോൾ ചെയ്യാം. ഗ്ലോ ബോക്സ് ഒക്കെ കോൾഡ് സ്റ്റോറേജ് ഉള്ള ഐറ്റംസ് ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഡ്രൈവിങ്ങിനെ കുറിച്ചാണെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ആക്ച്വലി ഞാനൊരു ev ഫാൻ അല്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് ഓടിക്കുന്ന വാഹനം, ഫസ്റ്റ് ഓടിച്ചൊരു ev car ഈ tata Tiago തന്നെയാണ്. അതിനുശേഷം നമ്മുടെ ഒരു ഡ്രൈവ് ഉണ്ടായിരുന്നു മെഴ്സിഡസ് ബെൻസിൻ്റെ. അവിടെ പോയപ്പോൾ ഒരു ഇ ക്യു ബിയുടെ ഒരു ഡ്രൈവ് ഉണ്ടായിരുന്നു. അതും എനിക്ക് വലിയ താല്പര്യമില്ലാഞ്ഞിട്ട് ഓട്ടിയതാണ്. പക്ഷെ അപ്പോഴാണ് നമ്മുടെ ഇ വിയുടെ ഒരു പവർ എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ എന്നാലും ഞാൻ ഒരിക്കലും ഇ വിയിലേക്ക് എന്തായാലും ഞാൻ പോകില്ല. നമുക്കെന്തായാലും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയൊക്കെ ആ ഒരു എൻജിൻ കാര്യങ്ങളും സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കണം. ഇത് ev എടുത്തിട്ട് ഒരു സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. ഒരു ഭാഗത്ത് നമുക്ക് ഹാർമൻ്റെ സൗണ്ട് സിസ്റ്റമാണ്, നാല് സ്പീക്കേഴ്സും നാല് ട്വീറ്റേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൈസ കൺസ്യൂം വളരെ കമ്മിയാണ്. ആക്ച്വലി ഒരു വൺ തൗസൻഡ് കിലോമീറ്റേഴ്സിന് ഒരു വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെയാണ് indian റുപ്പി നമുക്കൊരു ചിലവ് വരുന്നത്. അതായത് വൺ പോയിൻറ്റ് ടു റുപ്പീസാണ് ഒരു കിലോമീറ്ററിനുള്ള ചിലവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, ഇത് നമ്മുടെ റിവേഴ്സിലുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് കാണാം. പാർക്ക് അസിസ് പാർക്ക് അസിസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻസാണ് നമുക്കിതിലുള്ളത്. ഇതിൽ നമുക്ക് തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെ കാര്യങ്ങളും കണക്ഷൻ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ വരുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ടാറ്റയുടെ വാഹനങ്ങൾ ഒരുപാട് നമുക്കിപ്പോൾ നമ്മുടെ റോഡുകളിൽ കാണാം. ഒരു നെക്സോൺ ഇപ്പോൾ പോയി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു റോഡ് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ഡ്രൈവിൽ നിന്നൊന്ന് സ്പോട്ടിലേക്ക് ഒന്ന് മാറ്റാം. മാറ്റി കൊടുക്കട്ടെ, അല്ലെങ്കിൽ സ്പോർട്സിലാണ് ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അപ്പോൾ നമ്മൾ സ്പോട്ടിലിട്ട് ജസ്റ്റ് ഒന്ന് ആക്സലേഷൻ ചെയ്തപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പവർ പിക്കപ്പ് കിട്ടി. ഞാൻ ആ സീറ്റിലേക്ക് തന്നെ വലിഞ്ഞു പോയതായിരുന്നു. Eighty, eighty four, eighty six, ninety one ആണ് ആക്ച്വലി നമുക്ക് ഈ ഒരു വാഹനം സീറോ ടു സിക്സ്റ്റി ഉള്ളത്. പിന്നെ അത് ബാറ്ററി ബാക്കപ്പും എല്ലാ കാര്യങ്ങളൊക്കെ അനുസരിച്ച് അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ റോഡായതുകൊണ്ട് ചവിട്ടാനുള്ള ഗ്യാപ്പ് കിട്ടിയാലേ ചവിട്ടാൻ പറ്റൂ എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും മറ്റുള്ളവരെ കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ. നമ്മുടെ മാത്രമല്ല റോഡ് എന്ന് മനസ്സിൽ ചിന്തിക്കണം. അത് ഞാനായാലും നിങ്ങളായാലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരാണായാലും. പിന്നെ ഈ ഒരു tata Tiago I വിക്കുള്ള മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ indian മാർക്കറ്റിൽ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ കിട്ടാൻ കിട്ടുന്ന ഒരു ev Tata Tiago ആണ് നമ്മുടെ ഇപ്പോൾ ബേസിൽ ഇപ്പോൾ കിട്ടാനുള്ളത്. കാരണം ഏറ്റവും ചെറിയ വിലക്ക് കിട്ടുന്ന ഒരു എൻട്രി ലെവൽ ev എന്നുള്ളത് ഇപ്പോൾ tata Tiago ആണ്. ഇനിയും വന്ന് സി ഇതാ മറ്റൊരു tata Tiago ev അവിടെ കിടക്കുന്നുണ്ട്. ev ആണ് ഇപ്പോൾ റോഡുകൾ ഭരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും പറയേണ്ട ആവശ്യമാണ് ഇപ്പോൾ. കാരണം ev ഇല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും നടക്കില്ല. ഏത് കൊലകൊമ്പന്മാരും ഇപ്പോൾ ഒരു വീട്ടിലൊരു ev കൊണ്ട് നടക്കുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. കാര്യം പറയാനുള്ളത്, ഈ ഒരു വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം ജസ്റ്റ് ത്രീ മന്ത്സ് ആയിട്ടുള്ളൂ ഡെലിവറി ആയിട്ട്.
അതിൽ തന്നെ it has covered about twelve thousand eight hundred kilometers. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഒരു മൂന്ന് മാസം കൊണ്ട് ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും അത്രത്തോളം eco friendly ആയിട്ടാണ് ഈ വാഹനം ഓടിക്കുന്നത് എന്നുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ tata Tiago I വിയെ കുറിച്ചുള്ള ഡ്രൈവ് ആൻഡ് റിവ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോ, ഒരുപാട് വാഹനങ്ങളുടെ ഒരുപാട് റിവ്യൂസൊക്കെ വരുന്നുണ്ട്. So until we meet again, bye bye. ഇനി നമുക്ക് മറ്റേ റോഡിനോട് കേട്ടോ. ആ.